അതാടി അങ്ങനൊരു ചോദ്യം?
പഴയ കാലമല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ.
കാലം മാറിയത് നിനക്ക്, സ്വഭാവം മാറിയത് നിന്റെയാ. ഞങ്ങളെല്ലാം ഇപ്പോഴും പഴയ ആളുകൾ തന്നെയാ. വന്നതിലേക്ക് ഇരിക്ക്. എന്താ നിനക്ക് കുടിക്കാൻ വേണ്ടത്? ജ്യൂസ്, കോഫി, അതോ നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ചായയോ?
ഓഹോ, എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ടല്ലേ?
ഒരേ വയറ്റിൽ നിന്ന് വന്നവരല്ലടി, അങ്ങനെ എനിക്ക് മറക്കാൻ പറ്റുമോ?
അതെ, മറക്കാൻ പറ്റില്ല. പക്ഷെ സ്നേഹമല്ല, പക, വൈരാഗ്യം, ദുരഭിമാനം കൊണ്ടുണ്ടാവുന്ന പ്രതികാരം. നിങ്ങളെല്ലാം മാറുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇങ്ങനെ മാറുമെന്ന് ഞാൻ കരുതിയില്ല.
എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം മാറുമെന്ന് ഞാൻ നിന്നോട് എത്രയോ മുമ്പ് പറഞ്ഞതാ. അപ്പോഴൊന്നും നീ അത് കൂട്ടാക്കാൻ നിന്നില്ലല്ലോ. നീ പറഞ്ഞത് ശരിയാ, ഇത് പകയും വൈരാഗ്യവും ഒക്കെ തന്നെയാ. പക്ഷേ അത് കാണിക്കുന്നൊന്നും നിന്നോടല്ലല്ലോ. ആ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ Vedha?
ഇനി ഇഷ്ടമെന്നുള്ളൊരു വാക്കിന് നമുക്കിടയിൽ പ്രസക്തിയുണ്ടോ ശ്രീയേട്ടാ? പ്രായം കൂടുതലായതുകൊണ്ട് മാത്രം കൽപ്പിച്ചു തരുന്ന ഏട്ടൻ സ്ഥാനത്തിനപ്പുറം നമ്മൾ രണ്ട് ലോകങ്ങളിലായി പോയില്ലേ? പക്ഷെ എന്നോടുള്ള വൈരാഗ്യത്തിന് എന്റെ ഭർത്താവിന്റെ കുടുംബക്കാരെ കോർണർ ചെയ്യുന്ന ഈ പരിപാടിയുണ്ടല്ലോ, അത് വളരെ ചീപ്പായി പോയി.
ആണോ? എന്നാലേ എനിക്കിത്തരം ചീപ്പ് പ്രതികാരങ്ങൾ ഇഷ്ടമാ. എന്റെ അങ്ങനെയുള്ള മുഖം ഞാൻ നിന്നെ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലാക്കിക്കോ, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ എംബോക്കിയുടെ ചേട്ടനെ ഞാൻ തന്നെയാ ജോലിക്കെടുത്തത്. ഇപ്പൊ അവൻ കേസിൽ കുടുങ്ങി അകത്ത് കിടക്കുന്നതും ഞാൻ കാരണം തന്നെയാ. നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പറ പറഞ്ഞേ, നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. നീ ആരാണെന്നാ നിന്റെ വിചാരം? എന്തായാലും എനിക്ക് ശേഷം ജനിച്ചവളല്ലേ നീ, അതും ഒരു പെണ്ണ്. നിനക്കെന്താണ് ഇത്ര അഹങ്കാരം? അടക്കമുള്ള പെണ്ണാണെങ്കിൽ തന്തയുടെയും സഹോദരന്റെയും വാക്ക് കേട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കഴിയണമായിരുന്നു. അവര് ചൂണ്ടിക്കാണിച്ച് തരുന്നവന് കഴുത്ത് നീട്ടി അവന്റെ കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് അടക്കത്തി കഴിയണമായിരുന്നു. അതിനു പകരം നീ തീരുമാനിച്ചത് നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനാ. അപ്പോ ഞാനും എന്റെ ഇഷ്ടം പോലെ തന്നെ പെരുമാറും. മനസ്സിലായോടി?
അടക്കമുള്ള പെണ്ണുങ്ങൾ പെരുമാറേണ്ട വിധം ഇങ്ങനെയാണെന്ന് എന്റെ ചേട്ടൻ പഠിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണെന്ന് മനസ്സിലായതിൽ എനിക്ക് സഹതാപം തോന്നുന്നു. എന്നെ നിങ്ങളെ വളർത്തിയത് ഒരേ അച്ഛനാണല്ലോ എന്നോർക്കുമ്പോ ആ അച്ഛന്റെ വിധിയിൽ എനിക്ക് സങ്കടം തോന്നുക. എന്തായാലും എന്നെ അച്ഛൻ വളർത്തിയത് ഇങ്ങനൊരു പെണ്ണായി ജീവിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായങ്ങൾ ഞാൻ ആരുടെ മുൻപിലും തുറന്നു പറയും. ആണത്തത്തിന്റെ ഹുങ്കുമായി നിൽക്കുന്ന ആരുടെ മുൻപിലും, അത് അച്ഛനായാലും ചേട്ടനായാലും ഭർത്താവായാലും.